ഡാ ഹൂപ്പറേ, ഡാ ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ നിനക്ക് റാങ്ക് കിട്ടുമെന്ന്.
ഓ അയ്യോ,
അപ്പൊ നീ എന്തോ എന്നെ പുച്ഛിച്ചല്ലയോ? പിന്നെ ആ റിസൾട്ട് വന്ന് അവിടെ നിന്ന് പണി ചെയ്തോണ്ടിരിക്കുന്ന അത് കേട്ടപ്പോ ഞാൻ ഓടി വന്നതാ.
അതാ വിളിച്ചത്. എനിക്കതെങ്ങനെ
സന്തോഷമായളിയാ. ഞാൻ എടാന്ന് വിളിച്ചെങ്കിൽ ഇത് എന്റെ ചേട്ടനാ. എനിക്കോ പഠിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ എന്റെ ഒരു ആഗ്രഹമായിരുന്നു എന്റെ ചേട്ടൻ പഠിച്ച് ഈ നിലയിൽ എത്തിയപ്പോ എനിക്ക് കോമിന് ഒന്നാം റാങ്ക് തന്നെ മേടിച്ചപ്പോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഇങ്ങനൊരു കൂടപ്പുറപ്പിനെ കിട്ടാൻ പുണ്യം ചെയ്യണം.
അതാണ് എനിക്ക് പോലും അറിയത്തില്ല എങ്ങനെ ദൈവം തന്നു എന്ന് പറയുമ്പം ഇതിനപ്പുറത്തേക്ക് നമ്മൾ എന്താ പറയേണ്ടത്.
അഫ്രാരിസിന്റെ ഏറ്റവും വലിയ പുണ്യമാണ് ഇങ്ങനൊരു അനുജനെ കിട്ടിയത്.
അനിയനെ കിട്ടിയത്.
നിങ്ങളൊക്കെ കണ്ടു പഠിക്കണം ഈ ഒരു അനുജന്റെയും ചേട്ടന്റെയും ഈ ഒരു നല്ല കാര്യം.
നിന്നോട് ഞാൻ പറഞ്ഞില്ലോടാ നിനക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടുമെന്ന്. അന്നേ നിന്നോട് ഞാൻ പറഞ്ഞില്ലയോ? അമ്മമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി മോനെ. സങ്കടം കൊണ്ട് രാവിലെ തൊട്ടേ കരയും അമ്മമ്മ. നിന്നെ കണ്ടോളാൻ വയ്യ എനിക്ക് സന്തോഷം കൊണ്ടൊന്നും പറയാൻ വയ്യ മക്കളെ.
നീ അവിടെ കിടന്ന് അത്രയും കഷ്ടപ്പെടുമ്പം ഞാൻ ഇങ്ങനെ ഇവിടെ വെറുതെ ഇരിക്കാനായിട്ട് പറ്റും? അപ്പൊ നിന്റെ കഷ്ടപ്പാടിനൂടെ വില കിട്ടണ്ടേ?
മക്കളെ, അവൻ ചെയ്യാത്ത പണി, അവൻ മീൻ കച്ചവടം തൊട്ട് അവൻ എന്തെല്ലാം പണി ചെയ്യാവോ.
എനിക്ക് റാങ്ക് കിട്ടിയതിന്റെ ഒറ്റ കാരണം.
സന്തോഷമായടാ, സന്തോഷമായി.
അപ്പം
എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു നിനക്ക് റാങ്ക് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
പക്ഷെ എനിക്കത്രയും പ്രതീക്ഷയില്ലായിരുന്നു. അതാ നിന്റെ പ്രതീക്ഷ മൊത്തം. അപ്പൊ നീയാണ് പറഞ്ഞത് മൊത്തം റാങ്ക് ഇല്ലാതെ ഇങ്ങോട്ട് വരണ്ട, അല്ല റാങ്ക് മേടിച്ചോ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ പടച്ചോ നമുക്ക് അത് തരുമെന്ന് ഞാൻ പറഞ്ഞില്ലയോ?
എന്താ പറയണ്ടേ,
അതെ, നമുക്കും അറിയത്തില്ല എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന്.
സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ, അത്രയ്ക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. ഇത് അനുജനാണ്, ഇത് ചേട്ടനാണ്. അനുജൻ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ചേട്ടൻ റാങ്ക് നേടി. അനുജന്റെ കഷ്ടപ്പാടിന് ബലമുണ്ടായി.
തീർച്ചയായും ഇതിനപ്പുറത്തോട്ട്
ഏ ഇതിനപ്പുറത്തോട്ട് നമുക്ക് കൊടുക്കാൻ ഒന്നുമില്ല.
കൊടുക്കാൻ പറ്റത്തില്ല.
കാരണം അത്രയ്ക്ക് പ്രാരാബ്ദം നിറഞ്ഞ ഒരു ജീവിത ചുറ്റുപാടായിരുന്നു.
അതെ,
ഏറ്റവും നമുക്കൊക്കെ ഒരു ഇൻസ്പയർ ആയ ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. ഇത് അഫ്രാരിസ് എം കോമിന് എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് നേടിയ ഒരു മിന്നും താരമാണ്. ഇത് സഫ്രാരിസ് അനുജനാണ്. അനുജൻ കഷ്ടപ്പെട്ട് ജോലിക്ക് പോയതിൻ്റെ ഫലമാണ് ചേട്ടൻ്റെ ഈ റാങ്ക്. ഈ റാങ്ക് ആർക്ക് സമ്മാനിക്കുന്നു?
നൂറ് ശതമാനം മറ്റാർക്കും ഉള്ളതല്ല, അത് അവന് മാത്രമുള്ളതാണ്.
ഇങ്ങനൊരു കൂടപ്പുറപ്പിനെ കിട്ടാൻ പുണ്യം ചെയ്യണം.
അതാണ് എനിക്ക് പോലും അറിയത്തില്ല എങ്ങനെ ദൈവം തന്നു എന്ന് പറയുമ്പം ഇതിനപ്പുറത്തേക്ക് നമ്മൾ എന്താ പറയേണ്ടത്.
അഫ്രാരിസിൻ്റെ ഏറ്റവും വലിയ പുണ്യമാണ് ഇങ്ങനൊരു അനുജനെ കിട്ടിയത്.
അനിയനെ കിട്ടിയത് അതാ.
അതാണ് ഏറ്റവും വലിയ നിധിയാണ്.
അതെ,
പൊന്നു പോലെ ജീവിതാവസാനം വരെ കൂടെ വേണം, നിധി പോലെ കാക്കണം.
തീർച്ചയായിട്ടും.
കാരണം ഇവൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഇന്ന് ഈ നിൽക്കുന്നത്. ചേട്ടൻ വെറുതെ ഇരുന്നില്ല, ഉറക്കമുളച്ച് പഠിച്ചു, കഷ്ടപ്പെട്ടു, കഷ്ടപ്പെട്ട് പഠിക്കുകയും ചെയ്തു. നിങ്ങളൊക്കെ കണ്ടു പഠിക്കണം ഈ ഒരു അനുജൻ്റെയും ചേട്ടൻ്റെയും ഈ ഒരു നല്ല കാര്യം. അത്രയ്ക്ക് അഭിമാനമാണ് ഇവർ, നാടിനൊക്കെ അഭിമാനമാണ്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കര മാലൂരാണ് അല്ലേ?
മാലൂർ
ഞാൻ എടാന്ന് വിളിച്ചെങ്കിൽ ഇത് എന്റെ ചേട്ടനാ. എനിക്കോ പഠിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ ചേട്ടൻ പഠിച്ച് ഈ നിലയിൽ എത്തിയപ്പോ എനിക്ക് വ- വളരെയധികം സന്തോഷമുണ്ട്. ഫസ്റ്റ് റാങ്ക് മേടിച്ചപ്പോ എം കോമിന് ഒന്നാം റാങ്ക് തന്നെ മേടിച്ചപ്പോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ വ- എൻ്റെ വിളി എൻ്റെ ദൈവം കേട്ടു. ഭയങ്കര സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം എനിക്ക്. അതാ ഞാൻ പണിക്കത് പണിയുടെ ഇടയിൽ കളഞ്ഞിട്ടിങ്ങ് വന്നത്. അവനാ റാങ്ക് കിട്ടിയെങ്കിൽ പോലും അത് അഭിമാനിക്കുന്നത് ഞാനാണ്.
വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പുള്ളിയാണ്. അപ്പം ഇപ്പൊ തന്നെ നമ്മുടെ ഇവിടെ അനന്ത് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കൂടെ കട ശബരിമല സീസണാണ്. അപ്പം പന്തളത്തെ കടയും കച്ചവടമായിട്ട് നിന്ന ആളാണ്. ആ അപ്പം നിന്ന നീപ്പം നമ്മൾ വിളിച്ചു വിളിച്ച ഉടനെ പുള്ളിയെടുത്തും പറഞ്ഞു ഇങ്ങ കാര്യം പറഞ്ഞു. അപ്പൊ എല്ലാവരും ഹാപ്പിയായി. വിളിച്ച് പുള്ളിക്ക് ഇത് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞു നീ വന്നേ പറ്റത്തുള്ളൂ. അപ്പൊ തന്നെ ആള് വരുന്നത് പറഞ്ഞില്ല എനിക്ക് പാടാ, അതാണ് ഞാൻ നിന്നെ വന്നാൽ കണ്ടോളാന്ന് പറഞ്ഞു. പിന്നെ നീ വന്നേ പറ്റൂ, നമുക്ക് നീ ഇല്ലാതെ ഇത് പൂർണ്ണമാവത്തില്ല. അപ്പൊ ഞാൻ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ മൊത്തവും അവന്റെ ചെറുപ്രായത്തിൽ, അവന് ഒരു പതിനെട്ട് വയസ്സ് പോലും ആയിട്ടില്ല, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ ആവുന്ന സമയം തൊട്ട് മറ്റുള്ളവർ പറയുന്നൊന്നും മൈൻഡ് ചെയ്യാതെ അവനെ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെറിയ ചെറിയ വിളമ്പുകളിൽ തുടങ്ങി അവൻ ഇന്ന് ചെയ്യാത്ത ഒരു അൺസ്കിൽഡായ ഏത് ജോലിയും ചെയ്ത് കുടുംബം നോക്കാം, ഇത്രയും പേരെ നോക്കുമെന്ന് പറഞ്ഞാൽ ചെറിയ അതും അവൻ്റെ സ്വന്തം വിദ്യാഭ്യാസം അവൻ എനിക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുമായിരുന്നു. അത് വേണ്ടെന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ പഠിക്കട്ടെ. അപ്പം ഈ ലാസ്റ്റ് പോലെ എക്സാമിന് പോകുന്ന ടൈമിലൊക്കെ ആണെമ്പോൾ അവൻ പറഞ്ഞു നീ ഒന്നും അറിയണ്ട, വീട്ടിലെ കടങ്ങളായിക്കോട്ടെ കാര്യങ്ങളായിക്കോട്ടെ അതെല്ലാം ഞാൻ നോക്കിക്കോളാം, നീ അങ്ങ് പഠിച്ചാൽ മതി, പഠിച്ച മാർക്ക് മേടിച്ചാൽ മതി. ആ ഒറ്റ കാര്യം അവൻ ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് മണിക്കൂറോളം വീട്ടിൽ ഇരുന്ന് മറ്റൊന്നിനും പോകാതെ പഠിക്കാൻ പറ്റിയത് ഇവിടം വരെ. ഇത്ര ഇങ്ങനെ ഒരാളുടെ സപ്പോർട്ട് ഇല്ല എങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. എങ്ങനെയാണോ രാമന് ലക്ഷ്മണൻ, അതുപോലാണ് എനിക്ക് എൻ്റെ അനിയൻ ലക്ഷ്മണനും. പഠിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിൽ പോലും അല്ല, കേവലം ഒറ്റ വർഷത്തെയാണ്. ആ രണ്ട് വർഷത്തെ എം കോം ഞാൻ രജിസ്റ്റർ ചെയ്ത് എക്സാമിന് ഒരു ഒരാഴ്ച മുമ്പാണ് പഠിത്തം പഠിത്തം തന്നെ തുടരാൻ പറ്റുന്നത്. കാരണം നമ്മൾ സെപ്റ്റംബറിൽ എക്സാം എന്ന് എഴുതിയിരുന്നത്, പക്ഷേ ഏപ്രിൽ മെയ് ആയപ്പോഴത്തേക്ക് എക്സാം വന്നു. അപ്പം ഞാൻ ഇവനെ വിളിച്ച് പറഞ്ഞു, എടാ ഇങ്ങനെയാടാ എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല, നമുക്ക് ഒന്ന് പാസ്സായി കിട്ടിയാൽ മതി. ഇവൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇവൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, നീ റാങ്ക് മേടിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അവനത് പറയുമ്പോഴും അവൻ അത്രയും വർക്ക് എടുക്കുന്നുണ്ട്, അപ്പോൾ അതിന് നമുക്ക് റിട്ടേൺ കൊടുത്തേ പറ്റത്തുള്ളൂ. അന്നേരം എനിക്ക് ഇത്രയും ഒരു ഉറപ്പിൽ ഇതെങ്ങനെ പറ്റും, ഈ ഒരു ഷോർട്ട് ഗ്യാപ്പിൽ പറ്റുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ നമുക്ക് മറ്റു പറഞ്ഞു തരാൻ മറ്റു ഓപ്ഷൻ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ ഏബലാണ് എനിക്ക് ഈ ഇരുപത് ടെക്സ്റ്റും എനിക്ക് തന്നത്. അത് വെച്ച് നമ്മൾ വീട്ടിലിരുന്ന് നമ്മളെ കൊണ്ടാവുന്നതിൻ്റെ മാക്സിമം വർക്ക് എടുത്തു. കാരണം ഇവൻ വർക്ക് എടുക്കുമ്പോൾ എനിക്ക് വെറുതെ വീട്ടിൽ ഇരിക്കാൻ ഒക്കത്തില്ല. അവൻ കഷ്ടപ്പെട്ട് പണിയെടുക്കുക, ഇവനെ ജോലിക്ക് വിട്ട് നമ്മൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് യാഥാർത്ഥ്യം. പറയുന്നവർക്ക് എന്തും പറയാം. എവിടൊക്കെ പോയി ജോലി ചെയ്യാവോ അവിടൊക്കെ പോയി അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ജോലി ചെയ്യുന്നതിലുള്ള ആത്മാർത്ഥത, അവരോട് കാണിക്കുന്ന സ്നേഹം, ഇവനെ അറിയാത്തൊരു മനുഷ്യരുമില്ല. ഒന്ന് ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ക്വാളിറ്റി എങ്ങോട്ട് ചെന്നാലും ആളുകൾക്ക് പറയാനുള്ള അതാണ്. ഇത്രയും ക്വാളിറ്റിയിൽ അവൻ എനിക്ക് സൗകര്യം ഒരുക്കി തരുമ്പം എന്നെ കൊണ്ട് പഠിക്കാതിരിക്കാൻ പറ്റത്തില്ല, അപ്പം ഞാൻ പഠിച്ചേ പറ്റത്തുള്ളൂ. ആ അപ്പം രണ്ടുപേര് ചേർന്ന് നിന്നാൽ നമുക്ക് എത്രയും നേടാൻ പറ്റും. പിന്നെ എല്ലാവരും ഇങ്ങനെ അകന്നു പോകുന്ന കാലത്ത് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നേടാൻ പറ്റാത്ത ഒന്നുമില്ല. അങ്ങനെ നമുക്ക് നേടിയെടുക്കാമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പം ഇന്നലെ വൈകിട്ട് റിസൾട്ട് ഞാൻ അറിയുമ്പോൾ ഞാൻ ജയിച്ചെന്നേ അറിയുന്നുള്ളൂ. പിന്നെയാണ് നമുക്ക് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് ഫസ്റ്റ് റാങ്ക് ആണെന്ന് അറിയുന്നത്. എക്സാം എഴുതിയിട്ട് തന്നെ പറഞ്ഞാൽ വെച്ചാൽ ഒത്തിരി പ്രതീക്ഷയൊന്നും വെക്കരുത്, നമുക്ക് എങ്ങനെയൊന്ന് ജയിച്ച് കിട്ടിയാൽ മതി, എനിക്ക് അതാ വേണ്ടത്. അപ്പോൾ അച്ഛൻ ഭയങ്കര ടെൻഷനിലായിരുന്നു. പുള്ളി ഇങ്ങനെ ജയിച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളി ഓ ഇനിയിപ്പോൾ എന്തോ വേണം, അമ്മയെ വിളിച്ച്, അമ്മയോടെ അല്ല, അമ്മ ഒരു ചെറിയ ആക്സിഡൻ്റ് ആയിട്ട് ബന്ധപ്പെട്ട് അമ്മയുടെ വീട്ടിൽ. അപ്പോൾ അപ്പോഴേ അമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെറുതായിട്ടൊരു ഫസ്റ്റ് റാങ്ക് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ പുള്ളിക്കിത് ഇവൻ ഉള്ളതാന്നാ പറയുന്നേ, ഒരു പിടുത്തവും ഇല്ല, എന്തോ സംഭവിച്ചേ. ഫുൾ ഹാപ്പിയാണ് അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ, കാരണം അവർക്ക് ഇനി അപ്പുറത്തോട്ടൊന്നും കിട്ടാനില്ലെന്നാണ് അവർ പറയുന്നത്. ഫെബ്രുവരി ടൈമിലാണ് U G C NET exam എഴുതിയും. അപ്പോൾ എം കോം പഠിച്ചിരിക്കെ തന്നെ എനിക്ക് ജെ ആർ എഫോട് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനായിട്ട് സാധിച്ചു. അതിൻ്റെയും ഫുൾ ക്രെഡിറ്റും ഇവന് തന്നെയാണ്. ഇവൻ്റെ ഒറ്റ കഷ്ടപ്പാടിലാണ് അന്ന് ആ ഒരു റേഞ്ചിലേക്ക് എത്താനായിട്ട് പറ്റിയത്. വീട്ടിൽ ഈ കടം കാര്യങ്ങൾ, ഈ ലോണ്, അടവുകൾ, വീടിൻ്റെ രണ്ട് പ്രമാണവും സാറിന് ബാങ്കുകളിലാണ്. ഈ കഴിഞ്ഞ ദിവസം പോലും ഞങ്ങൾ ഇങ്ങനെ ഓരോ അടവ് തിരിവ് കാര്യങ്ങളെല്ലാം അത് മൊത്തം ഇത്രയും നാൾ ഒരു പതിനേഴ് അല്ലെ പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ അന്ന് തൊട്ട് ഇന്ന് വരെ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും സമാനതകളില്ലാത്തതാണ്. ഇങ്ങനെയൊക്കെ കഴിഞ്ഞ വീഡിയോ തന്നെ പലരും ഇങ്ങനെ കാര്യങ്ങൾ അറിയുമ്പോൾ അവരെല്ലാം ചോദിക്കുന്നതാ, ഇങ്ങൊരു അനിയനെ കിട്ടിയെങ്കിൽ പിന്നെ അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാനാണ്? അപ്പം അതിലും വലുതൊന്നും നമുക്ക് കിട്ടാനായിട്ടില്ല. കഷ്ടപ്പെടുന്ന മൊത്തം അവനാണ്. അവൻ്റെ ചോര നീരൊക്കെ ഇട്ടാണ് അവൻ ഈ കാര്യങ്ങൾ നടത്തുന്നത്. പറയാൻ നമുക്ക് വാക്കുള്ള അവനെ
സന്തോഷം കൊണ്ടൊന്നും പറയാൻ വയ്യ മക്കളെ. ഇവൻ ഇതിനകത്ത് ആ ഒരു റൂമിലിരുന്ന് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ജെ ആർ എഫ് എടുത്ത ഒരേ ഒരു വ്യക്തി, പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയാണ് എൻ്റെ മോനെ. ഇപ്പൊ ഒന്നാണ്ട് ഒന്നാം റാങ്ക്.
ഒന്നാം റാങ്ക്.
അതിൽ കൂടുതൽ ഇനി എന്തോ ഒരു സന്തോഷം.
ഇത് ഞങ്ങളുടെ അച്ചാമ്മയാണ് താമസിക്കുന്നത്, നമ്മുടെ അയൽവാസിയാണ്. എന്താ ജനിച്ചു വളർന്ന കാലം തൊട്ട് ഞങ്ങളുടെ അമ്മൂമ്മയാണ് ഞങ്ങളുടെ അച്ചാമ്മ. എല്ലാ എല്ലാ കാര്യത്തിലും.
അവനാണ് ഇവന്റെ നേട്ടത്തിനെല്ലാം കാരണം. അവന്റെ പഠനവും വേണ്ടെന്ന് വെച്ച് അവൻ മക്കളെ അവൻ ചെയ്യാത്ത പണി, അവൻ മീൻ കച്ചവടം തൊട്ട് അവൻ എന്തെല്ലാം പണി ചെയ്യാവോ, വളക്കച്ചവടം ചെയ്യാൻ പോയി, എവിടെല്ലാം പോയി അവനെ കഷ്ടപ്പെട്ട് എവിടെങ്കിലും അവൻ നുഴഞ്ഞു കയറും കയറി അവൻ ഇവന് വേണ്ടി ജീവിച്ച് കുടുംബവും നോക്കി. പിന്നെ വീടൊന്നും ഇല്ല, ഒത്തുങ്ങൾക്ക് ഇനി ഇഷ്ടം പോലെ വീടെല്ലാം ഈശ്വരൻ കൊടുക്കും. ഇത്ര ഈ വീട്ടിനകത്ത് വെച്ച് അവരിത് ഇത്രയും സമ്പാദിച്ചെടുത്തില്ലയോ, അതിൽ കൂടുതൽ വേറെ ഒരു നേട്ടവും.